നമ്മളിപ്പോൾ ഇന്നെല്ലാവരും ആ, മുറയുടെ സക്സസ് മീറ്റിന് വന്ന് ചേർന്നിരിക്കുകയാണ്. അതിനായി നല്ല സന്തോഷമുണ്ട്. ആ, പടം ഇറങ്ങിയിട്ട് നല്ല ജെനുവിൻ ഓണസ്റ്റ് റെസ്പോൺസസ് ഒക്കെയാണ് കിട്ടിയിരിക്കുന്നത്. റിവ്യൂവേഴ്സ് ആയാലും മീഡിയക്കാരായാലും എല്ലാവരും പടം കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ട് നല്ല ഓണസ്റ്റ് റെസ്പോൺസ് ആണ് കൊടുത്തത്. അപ്പോൾ അതിന് നല്ല സപ്പോർട്ടിന് നല്ല വ- വലിയ നന്ദിയുണ്ട്. And we are very happy with all the responses. So അതിനായി big thanks from me and the team, and we are very very happy. So നമുക്കിപ്പോൾ പ്രസ് മീറ്റ് സ്റ്റാർട്ട് ചെയ്യാം.
ഫസ്റ്റ് നിങ്ങൾ.
ആ, അനുജിത്ത്, അനുജിത്താണ് മനാഫ്. നാല് പേരിൽ തിരുവനന്തപുരത്തെ നാല് പയ്യന്മാരുടെ കൂട്ടത്തിലൊരാളാണ്. ആ, യദു കൃഷ്ണ, യദു കൃഷ്ണ മനു എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്തിരിക്കുന്നു. സജി എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്തതാണ് ജോബിൻ ദാസ്. അടുത്തത് കൃഷാസൻ, നമ്മൾ മലർവേന്ദൻ എന്ന് പറഞ്ഞ കഥാപാത്രം കൊണ്ട് മധുരയിലെ കഥാപാത്രമാണ്. ഇത് നമ്മുടെ അവസാനം വരെ പോരാടിയ കഥാപാത്രം അനന്തു, യദു, സോറി ഋതു, ഋതു. നെക്സ്റ്റ് നമ്മുടെ പാർവ ചേച്ചി, ഈ സിനിമയിലൊരു ശക്തമായ കഥാപാത്രം. ആ, വളരെ കുറച്ച് സീനുകളുള്ളെങ്കിലും സിനിമയിലുടനീളം ആ ഒരു ക്യാരക്ടറിൻ്റെ വൈബ് നിലനിർത്തിക്കൊണ്ട് ശക്തമായ പ്രകടനം കാഴ്ചവെച്ച് നമ്മുടെ പാർവതി ചേച്ചി രമാദേവി ആ, എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്നു. ഇത് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ. എല്ലാവരും എല്ലാ മെസ്സേജിലും ഒരു വാക്കെങ്കിലും ക്രിസ്റ്റിയെക്കുറിച്ച് എനിക്ക് പേഴ്സണലി വന്നിട്ടുള്ള മെസ്സേജുകളെല്ലാം ഒരു വാക്കെങ്കിലും ക്രിസ്റ്റിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പരാമർശിച്ചിട്ടുണ്ട്. ആ, മലയാള സിനിമയ്ക്ക് ഒരു വലിയ വാഗ്ദാനമാണ് ക്രിസ്റ്റി, നമ്മുടെ music director. Next Kannan Nair. Kannan നായരാണ് ആ, അനി സുനി എന്ന് പറയുന്ന രണ്ട് ഇരട്ടകളാണെന്നോ തോന്നിപ്പോകുന്ന രീതിയിൽ ആ, സുരാജേട്ടൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന് അഭിനയിച്ച ആ, സുനി അണ്ണൻ, ആ, കണ്ണൻ നായർ വളരെ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്.